Welcome to RK's Stories.
Rudra, ഒരു പുനർജന്മ പ്രണയം, അവസാന ഭാഗം. രചനയും അവതരണവും Raghudas Kattungal. മഹർഷേ, ഞങ്ങളുടെ കർത്തവ്യം ഇവിടെ പൂർണ്ണമായിരിക്കുന്നു. ഇനി ഞങ്ങളെ പോകുവാൻ അനുവദിച്ചാലും എന്റെ കൂട്ടത്തിൽ പരിക്കേറ്റ് കിടക്കുന്നവരെ അടിയന്തരമായി സുഖപ്പെടുത്തേണ്ടതുണ്ട്. എൽവേര ദ്രുമ മഹർഷിയുടെ മുന്നിലേക്ക് നീങ്ങി അദ്ദേഹത്തെ തൊഴുതുകൊണ്ട് പറഞ്ഞു, തീർച്ചയായും വരൂ, നമുക്ക് കൊട്ടാരത്തിന് പുറത്തേക്ക് പോകാം. മഹർഷി തന്റെ കയ്യിലിരുന്ന വെള്ളി കെട്ടിയ വടി എൽവേരയുടെ മുറിവേറ്റ ചിറകിൽ ചേർത്ത് വെച്ചു. അവളുടെ ആ മുറിവ് നിമിഷം നേരം കൊണ്ട് ഉണങ്ങി ഭേദമായി. ദ്രുമ മഹർഷിയുടെ പുറകെ അവർ എല്ലാവരും കൊട്ടാരത്തിന് വെളിയിലേക്ക് നടന്നു. അവിടെ അവരെയും കാത്ത് ക്ലോവിയയും എലീസിയയും തങ്ങളുടെ സൈന്യവുമായി നിൽക്കുന്നുണ്ടായിരുന്നു. മുന്നോട്ട് ചെന്ന രുദ്രനും ദുർഗയും അവരെ ആലിംഗനം ചെയ്ത് തങ്ങളുടെ സന്തോഷവും സ്നേഹവും അറിയിച്ചു. അടുത്തേക്ക് ചെന്ന എൽവേര ആദ്യം രുദ്രനെയും അത് കഴിഞ്ഞ് ദുർഗയെയും ആലിംഗനം ചെയ്തു. അത് കഴിഞ്ഞ് മുന്നിൽ നിൽക്കുകയായിരുന്ന അവളുടെ കുതിരപ്പുറത്തേക്ക് അവൾ ചാടിക്കയറി. ദ്രുമ മഹർഷിയെ തലകുമ്പിട്ട് ഒരിക്കൽ കൂടി വന്ദിച്ചതിന് ശേഷം അവൾ ആ യുദ്ധഭൂമിയിൽ നിന്നും അപ്രത്യക്ഷയായി. പുറകെ എൽസിന്റെ ആ മഹാസൈന്യവും അന്തരീക്ഷത്തിൽ മറഞ്ഞു. കൗശല്യൻ അവസാനിച്ചതോടെ അവശേഷിച്ചിരുന്ന ആജക സൈന്യവും ഇല്ലാതെയായിരുന്നു. അല്പം അകലെയായി മുറിവേറ്റ് കിടന്നിരുന്ന വീരഭദ്രന്റെയും ഭൈരവൻ, കൃപൻ, വികർണൻ, ഉഗ്രസേനൻ എന്നീ അംഗരക്ഷകരുടെയും മുറിവുകൾ ദ്രുമ മഹർഷി തന്റെ ശക്തിയാൽ സുഖപ്പെടുത്തി. എല്ലാവരും ചേർന്ന് രൗദ്രകർമ്മന്റെ മൃതദേഹം ദഹിപ്പിച്ചതിനു ശേഷം വീരഭദ്രൻ മുന്നോട്ട് വന്ന് രുദ്രനെ ആലിംഗനം ചെയ്തു. പ്രഭു, ഇത്രയും നാൾ ഞങ്ങൾ എന്തിനു വേണ്ടിയാണോ കാത്തിരുന്നത്? ആ കർത്തവ്യം നിറവേറ്റി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ജന്മങ്ങളിലായി അങ്ങയെ സേവിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട്. യുദ്ധക്കളത്തിൽ വീരചരമമടയണമെന്നതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളുടെ സഹോദരന്മാർക്ക് ലഭിച്ചതുപോലെയുള്ള ആ ഭാഗ്യം ഞങ്ങൾക്ക് ലഭിച്ചില്ല. എങ്കിലും ഇനിയുള്ള കാലം തപസ് അനുഷ്ഠിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ദയവായി ഞങ്ങളതിനനുവദിച്ചാലും. വീരഭദ്രൻ പറഞ്ഞത് കേട്ട് തലകുലുക്കിയ രുദ്രൻ അവരെ എല്ലാവരെയും ആലിംഗനം ചെയ്തു. സഹോദരതുല്യനായ തങ്ങളുടെ സേനാനായകനെ വേർപിരിയുന്നതിലുള്ള ദുഃഖം ആ വീരയോദ്ധാക്കളുടെ കണ്ണുകൾ നിറച്ചു. രുദ്ര, കപാലരൂപത്തിൽ നിന്നിരുന്ന പരമഹംസ ഗുരുക്കളായിരുന്നു അവനെ വിളിച്ചത്. ഇവിടെ നിന്നും യാത്ര തിരിക്കുന്ന ഞങ്ങൾ ഇനിയുള്ള കാലം സിദ്ധാശ്രമത്തിലെ ഗുഹയ്ക്കുള്ളിലായിരിക്കും തപസ് അനുഷ്ഠിക്കുക. അവിടെ തന്നെയായിരിക്കും ഞങ്ങളുടെ സമാധിയും. ഞങ്ങൾ പ്രവേശിക്കുന്നതോടെ ആ തുരങ്ക കവാടം എന്നേക്കുമായി അടയും. ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ കാണുവാനിടയില്ല. എന്റെ ശബ്ദവും ഇനി നിങ്ങളുടെ കാതുകളെ തേടിയെത്തുകയില്ല. നന്മയിൽ അടിയുറച്ച് ലോക നന്മയ്ക്കായി കടമകൾ ചെയ്യുക. മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. അതും പറഞ്ഞ് പരമഹംസ ഗുരുക്കളും വീരഭദ്രനും ആ 5 അംഗരക്ഷകരും അവിടെ നിന്നും യാത്രയായി.
രുദ്ര, നമ്മൾ ഇവിടെ നിന്നും പോകുന്നതോടെ ഈ മായാനഗരവും ആ കൊട്ടാരവും ഇല്ലാതെയാകും. മഹേശ്വരന്റെ അനുഗ്രഹത്തോടെ ഇനിയുള്ള കാലം സന്തോഷത്തോടെ ജീവിക്കുക. ഇനിയും പുതിയ കടമകൾ നിങ്ങളെ തേടിയെത്തുമ്പോൾ മാർഗദർശിയായി നാമും കൂടെ ഉണ്ടായിരിക്കും. അവരെ ഒരിക്കൽ കൂടി അനുഗ്രഹിച്ചതിന് ശേഷം മുന്നിൽ നിന്നും അപ്രത്യക്ഷനാവുന്ന ദ്രുമ മഹർഷിയെ നോക്കി രുദ്രനും ദുർഗയും അവിടെ നിന്നു. ആദിയുടെ ഏട്ടത്തിയുടെ വീട്. അവിടെ ഗംഭീരമായ ഒരു ചർച്ച നടക്കുകയാണ്. ഒരു വശത്ത് നടുക്ക് ഏട്ടത്തിയുടെ അപ്പൂപ്പൻ. അപ്പൂപ്പന്റെ കൈ പിടിച്ച് പുള്ളിയുടെ ചെവിട്ടിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏട്ടത്തി. അവർക്ക് ചുറ്റിനുമായി നമ്മുടെ കാർത്തികേയ മുതലാളി, ദുർഗയുടെ അച്ഛൻ കൗണ്ടർ, അമ്മാവൻ, കുഞ്ഞച്ഛൻ, ഏട്ടത്തിയുടെ അച്ഛൻ, പിന്നെ അന്ന് ഏട്ടത്തിയെ പെണ്ണ് കാണാൻ വന്നപ്പോൾ ഉണ്ടായിരുന്ന ആ അമ്മാവൻ, ഇത്രയും പേർ നിൽപ്പുണ്ട്. കുറച്ചപ്പുറത്ത് മറ്റൊരു സഭ. അതിൽ അമ്മ, അമ്മായി, ചിറ്റ, ഏട്ടത്തിയുടെ അമ്മ, ദുർഗയുടെ അമ്മ, ഇത്രയും പേർ. ആദിയോടൊപ്പം ചേട്ടനും പ്രണവ് ചേട്ടനും. അപ്പുറത്ത് മാറി ദുർഗയും ഭദ്രയും കൈകൾ കോർത്തു പിടിച്ച് നിൽക്കുന്നുണ്ട്. അവരുടെ ചുറ്റിലുമായി അച്ചുവും വൈഷ്ണവിയും വേണിച്ചേച്ചിയും. സംഗതി മറ്റൊന്നുമല്ല, ആദിയുടെ വിവാഹകാര്യമാണ് പ്രശ്നം. ആദിയുടേതെന്ന് പറഞ്ഞാൽ സംശയിക്കണ്ട, അവന്റെയും ദുർഗയുടെയും ഭദ്രയുടെയും വിവാഹമാണ് കാര്യം. ദ്രുമ മഹർഷി പറഞ്ഞതുപോലെ ഭദ്രയും ദുർഗയും കൂടി തങ്ങളുടെ പ്രത്യേകതകളും ഇനിയുള്ള കാലം ആദിയോടൊപ്പം തങ്ങൾ ഉണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകതകളും എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നു. അത് മാത്രമല്ല, തങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും ഇല്ലാതാക്കുവാൻ ഭദ്ര തയ്യാറായപ്പോൾ മുതൽ ദുർഗയ്ക്ക് മറ്റൊന്നും ആലോചിക്കുവാനുണ്ടായിരുന്നില്ല. അവരുടെ കാര്യങ്ങളറിയാവുന്ന മറ്റെല്ലാവരും ഒരേ സ്വരത്തിൽ സമ്മതം മൂളിയെങ്കിലും അപ്പൂപ്പൻ ഇതുവരെ പച്ചക്കൊടി കാണിച്ചിട്ടില്ല. അതിന്റെയാണ് ഈ ചർച്ച. ചേട്ടൻ ആദിയെ നോക്കി ഇവനിത് എന്ത് ഭാവിച്ചാ ഈ രണ്ടെണ്ണത്തിനെയും കൂടി തലയിൽ കയറ്റി വെക്കാൻ പോകുന്നത് എന്ന ഭാവത്തിലെ താടിക്ക് കൈയും കൊടുത്തിരിപ്പുണ്ട്. ഏയ്, അത് ശരിയാകത്തില്ല. നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞാലും ഞാൻ അതിന് സമ്മതിക്കില്ല. ഈ വേലയും കൂലി ഇല്ലാതെ നടക്കുന്ന ഇവൻ ഇവളെ കല്യാണം കഴിച്ചിട്ട് എങ്ങനെയാന്നേ ചെലവിന് കൊടുക്കാൻ പോകുന്നേ? അമ്പിനും വില്ലിനും അടുക്കാതെ നിൽക്കുന്ന ഏട്ടത്തിയുടെ അപ്പൂപ്പനാണത് പറഞ്ഞത്. എന്നയ്യാ இந்த மாதிரி பேசுறே? நம்ம பொண்ணுக்கு எவ்வளவு சொத்து இருக்குன்னு தெரியுமா? எல்லாம் இனிமே என் மாப்பிளக்கு தான் சொந்தம். அப்போ எதுக்கு இந்த கவலை? நீங்க நிம்மதியா உட்காருங்க, எல்லாமே நான் பாத்துக்கிறேன். കൗണ്ടർ അപ്പൂപ്പനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അതല്ല അണ്ണാച്ചി പ്രശ്നം. അപ്പൂപ്പൻ പുള്ളിക്ക് നേരെ തിരിഞ്ഞു. യോ, ആരും കണ്ണാച്ചി, നാ വന്ന് കൗണ്ടർ തെരിയുമാ? അണ്ണാച്ചി എന്ന് വിളിച്ചത് പുള്ളിക്കത്ര പിടിച്ചില്ല. ഇനി അതിന്റെ പേരിൽ അവര് തമ്മിൽ അടിയാകുമോ എന്തോ. ആദ്യം ആലോചിച്ചു നിൽക്കുന്നതിനിടയിൽ ഏട്ടത്തിയുടെ അച്ഛൻ കൗണ്ടറെ സമാധാനിപ്പിക്കാനേ ചെന്നു. ക്ഷമിക്കണം കൗണ്ടറെ, അച്ഛൻ അറിയാതെ പറഞ്ഞു പോയതാ. ഏട്ടത്തിയുടെ അച്ഛൻ പറഞ്ഞത് കേട്ട് കൗണ്ടർ അങ്ങേരെ നോക്കി തല കുലുക്കി. സാറി സാറി.
എന്നാലും ഒരു ചെറുക്കൻ രണ്ട് പെണ്ണുങ്ങളെ കല്യാണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞ ഇതെവിടത്തെ നാട്ടു നടപ്പാന്ന്? ആളുകൾ എന്ത് പറയും? അതും നമ്മൾ ആലോചിക്കണ്ടേ? അപ്പൂപ്പൻ പിന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചു. യോ, എവര് വേറെ. അയ്യാ, നമ്മ ഇടത്തിലെ ഇതൊന്നുമേ ഒരു പ്രശ്നം കിടയാത്. அங்கே ஒருத்தனுக்கு ரெண்டு மனைவி ஆகலாம். திருமணத்துக்கு அப்புறம் நான் இவரை அங்கே கூட்டிட்டு போகிறேன். അപ്പൊ പിന്നെ എതുക്ക് കവലപ്പെടണം? യുദ്ധത്തിൽ ജയിച്ചതുപോലെ പുള്ളി എല്ലാവരെയും തിരിഞ്ഞു നോക്കി. ഏയ്, എന്നാലും അത് ശരിയാകില്ല. അതും പറഞ്ഞ് അപ്പൂപ്പൻ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. അത് കേട്ടതും കൗണ്ടർ ചാടി എഴുന്നേറ്റ് ആദിയുടെ അടുത്തേക്ക് ചെന്നു. മാപ്പിള നീയാ ചൊല്ലിക്കൊടந்த പൈത്യക്കാരൻ കിട്ടെ നാ ഇങ്ക നിന്നാ നിൻ തിരുമണத்துக்கு പകരം அந்த திருமூஞ்சிയുടെ സാവടിയന്ത്രം നിജമാ നടക്കും. അതും പറഞ്ഞ് പുള്ളി ചവിട്ടി കുലുക്കി പുറത്തേക്ക് പോയി. ഏട്ടത്തി പിന്നെയും അപ്പൂപ്പന്റെ ചെവി കടിച്ചു തിന്നാൻ തുടങ്ങി. ഇടയ്ക്ക് ഏട്ടത്തിയുടെ അച്ഛനും ആ അമ്മാവനും എന്തൊക്കെയോ പറയുന്നുമുണ്ട്. ഭദ്രയുടെ കണ്ണുകൾ ഇടയ്ക്ക് ആദിയുടെ നേരെ പാറി വരുന്നുണ്ട്. അവൾക്ക് എന്തൊക്കെയോ പറയാനുള്ളതുപോലെ അവന് തോന്നി. ആ സമയം ദുർഗ എഴുന്നേറ്റ് ഏട്ടത്തിയുടെ അപ്പൂപ്പന്റെ മുന്നിൽ ചെന്ന് നിന്നു. അപ്പൂപ്പ, അവൾ വിളിച്ചത് കേട്ട് അങ്ങേര് മുഖമുയർത്തി നോക്കി. ഞങ്ങൾ രണ്ടുപേര് ആദ്യ വിവാഹം കഴിക്കുന്നതല്ലേ അപ്പൂപ്പന്റെ പ്രശ്നം? അവൾ ചോദിച്ചു. അതെ. രണ്ടിടത്ത് രണ്ടുപേരായി ജനിച്ചെങ്കിലും ഞങ്ങൾ രണ്ടുപേരും രണ്ടല്ല, ഒന്നാ. അവൾ പറഞ്ഞത് മനസ്സിലാവാത്തതുപോലെ അങ്ങേര് വാ പൊളിച്ച് അവളെ നോക്കി. ഭദ്രേ, അവൾ വിളിച്ചത് കേട്ട് ഭദ്ര അവളുടെ അടുത്തേക്ക് ചെന്നു. എല്ലാവരും നോക്കി നിൽക്കെ അവർ രണ്ടുപേരും കൈകൾ കോർത്തു പിടിച്ചു. ഭദ്ര പുകച്ചുരുളുകളായി മാറി ദുർഗയുടെ ശരീരത്തിലേക്ക് ലയിക്കുന്നത് എല്ലാവരും വാ പൊളിച്ചു നോക്കി നിന്നു. അപ്പൂപ്പന്റെ കൃഷ്ണമണികൾ പുറത്തേക്ക് തള്ളി താഴേക്ക് വീഴാറായതുപോലെയായി. എല്ലാവരും നോക്കി നിൽക്കെ ആ ഒരു ശരീരത്തിൽ തന്നെ ദുർഗയും ഭദ്രയും മാറി മാറി അവർക്ക് മുന്നിൽ പ്രത്യക്ഷരായി. അല്പസമയം കഴിഞ്ഞ് ഭദ്ര തിരികെ പുകച്ചുരുളുകളായി ദുർഗയുടെ ശരീരത്തിൽ നിന്നും വെളിയിൽ വന്ന് സ്വന്തം രൂപം സ്വീകരിച്ചു. അത് കണ്ടതോടെ പിന്നീടൊന്നും പറയാനില്ലാത്തതുപോലെ അപ്പൂപ്പൻ വായടച്ചു. ആദ്യ പതുക്കെ അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. പുറത്ത് സിറ്റ് ഔട്ടിൽ മുകളിലെ കൊളുത്തിൽ തൂക്കിയിട്ടിരിക്കുന്ന ഊഞ്ഞാലിലിരുന്ന് ആടുന്നുണ്ട് നമ്മുടെ കൗണ്ടർ. അവനെ കണ്ട് പുള്ളി എഴുന്നേറ്റ് അടുത്തേക്ക് വന്നു. എന്നാச்சு മാപ്പിളെ, அந்த മൊരട്ട് കളവൻ എന്നാ സൊൽറേൻ, തിരുമണം നടക്കുമാ നടക്കാതാ? അതിനവൻ മറുപടി പറയുന്നതിന് മുൻപേ ഭദ്ര പുറത്തേക്ക് വരുന്നത് കണ്ടു. തന്നെ ഒന്നുമേ കവലപ്പെട വേണ്ട, ഇവരെല്ലാം ഇങ്ക തിരുമണം നടക്കില്ലെന്ന് സൊല്ല വച്ചുക്കോ, அப்படியே எங்க ஊருக்கு போயிடலாம். இந்த മാമൻ നടത്തുறേൻ ഉങ്ക തിരുമണം, നിമ്മതിയാ ഇരുങ്കോ. അവളുടെ അടുത്ത് ചെന്ന് അതും പറഞ്ഞിട്ട് പുള്ളി വീണ്ടും അകത്തേക്ക് കയറിപ്പോയി. അത്തു, അല്പം സങ്കോചത്തോടെ അവൾ ആദ്യെ വിളിച്ചു. എന്താടി കളി?
ഓ, അവിടുന്ന് കളിയാക്കാതെ.
അവൾ അവനോട് കെറിവിച്ചു. നീ കാര്യം പറയും. അത് പിന്നെ അവൾ അവന്റെ മുന്നിൽ നിന്നും വാക്കുകൾക്ക് വേണ്ടി തപ്പിത്തടയാൻ തുടങ്ങി. അവൻ കൈ കെട്ടി അല്പം കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. ഇന്ന് പറയോ അതോ ഞാൻ പോയിട്ട് പിന്നെ വന്നാ മതിയോ? അല്പം കഴിഞ്ഞിട്ടും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് നോക്കി നിന്ന അവളോട് അവൻ ചോദിച്ചു.
അല്ല, അത് ദുർഗയുടെ കൂടെ ഞാനുള്ളത് കൊണ്ട് നിനക്ക് എന്തേലും ഇഷ്ടക്കേടുണ്ടോ?
എന്ത് ചെയ്യാനാ, വേറെ നിവൃത്തിയില്ലല്ലോ. അന്ന് മഹർഷി പറഞ്ഞത് നീ കേട്ടതല്ലേ? നിന്നെ മെരുക്കി കൊണ്ട് നടക്കണമെങ്കിലേ ഞാൻ തന്നെ വേണമെന്ന്. അതുകൊണ്ടാ ഞാൻ സമ്മതിച്ചത്.
അല്ലാതെ എന്നോട് ഇഷ്ടമുണ്ടായിട്ടല്ലേ?
അത് ചോദിക്കുമ്പോ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഓ എന്റെ പൊന്നു, ഇനി അതും പറഞ്ഞ് കരയണ്ട. എടി, ആദ്യമൊന്നും എനിക്ക് നിന്നോട് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ലെന്ന് സത്യം തന്നെയാ. അച്ചുവിന്റെ കൂടെ കൂടി അതും പറഞ്ഞ് നിന്നെ കളിയാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നീ ഞങ്ങൾക്ക് വേണ്ടി അനുഭവിച്ചത് മറക്കാൻ പറ്റുമോ? ഒരു മാസത്തോളം സ്വബോധം പോലും ഇല്ലാതെ ആ കൗശല്യന്റെ തടവറയിൽ. അത് ഓർക്കുമ്പോ ഇപ്പോഴും മനസ്സിലൊരു വിങ്ങല. സത്യം പറഞ്ഞാൽ ഒരു വാത്സല്യം നിറഞ്ഞ സ്നേഹം തന്നെയാ നിന്നോട്. ഒരു പക്ഷെ ആ ദേവി ചൈതന്യം നിന്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നത് കൊണ്ടാകും എന്റെ ഉള്ളിൽ നിന്നോടും ആ ഒരു അടുപ്പമുണ്ടായത്. നീയും ദുർഗയും ഇപ്പോ രണ്ടല്ലല്ലോ, ഒന്നല്ലേ? അവൻ പറഞ്ഞത് കേട്ട് നിറഞ്ഞ ചിരിയോടെ അവൾ അവന്റെ മുന്നിൽ നിന്നു.
ഇനിയിപ്പോ പറ്റില്ലെന്ന് പറഞ്ഞാലും നടക്കില്ല ഭദ്രേ. നിന്റെ ഉള്ളിലെ കാളി ചൈതന്യം എന്റെ ഉള്ളിലുള്ളത് കൊണ്ട് അവനില്ലെങ്കിൽ ഞാനേ സംഹാരമൂർത്തിയാകും. അതുകൊണ്ട് അവൻ നമ്മളെ സ്വന്തമാക്കിയേ പറ്റൂ.
ദുർഗയുടെ ശബ്ദം പുറകിൽ നിന്നും കേട്ട് അവർ ഇരുവരും തിരിഞ്ഞു നോക്കി.
പക്ഷെ ഒരു കാര്യം,
അവരുടെ അടുത്തേക്ക് ചെന്ന് ദുർഗ പറഞ്ഞു,
കല്യാണം 5 കൊല്ലം കഴിഞ്ഞ് മതി. അത് ഞാൻ ഏട്ടത്തിയോട് പറഞ്ഞിട്ടുണ്ട്.
ഏയ്, അത് പറ്റില്ല.
എന്തേ തീർച്ചയായോ ചെക്ക?
അത് പിന്നെ നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ മീന് മുന്നിൽ വെച്ച് നോക്കിയിരിക്കണമെന്ന് പറഞ്ഞാലേ പൂച്ച സമ്മതിക്കോ?
എന്നാലേ പൂച്ച കുറച്ച് കാത്തിരുന്നേ നോക്കൂ. കല്യാണമല്ല 5 കൊല്ലം കഴിഞ്ഞേ ഉള്ളൂ. നിനക്ക് 24 വയസ്സല്ലേ ഉള്ളൂ, എനിക്കാന്ന് 23. 5 കൊല്ലം നീ അവിടത്തെയും ഇവിടത്തെയും ബിസിനസ് എല്ലാം ഒന്ന് പഠിക്ക്, എന്നിട്ട് മതി കള്ളാണം. കേട്ടോടാ കള്ള.
എന്നാ പിന്നെ എന്ത് മാങ്ങാത്തൊലിക്കാണ് ഇവിടെ എല്ലാരും കൂടെ കൂടിയിരിക്കുന്നത്? വാ പോവാ.
ഏ
പിന്നല്ലാതെ നീയല്ലേ പറഞ്ഞതെല്ലാം ശരിയായിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാന്ന്.
ഓ എടാ പൊട്ട, കല്യാണം 5 കൊല്ലം കഴിഞ്ഞ് മതിയെന്നാ ഞാൻ പറഞ്ഞേ. പക്ഷെ നിശ്ചയം ഇപ്പോ തന്നെ നടത്തണമെന്നാ അവിടെ എല്ലാരും പറയുന്നേ. അങ്ങനെയാന്നേ നമുക്കത് കഴിഞ്ഞ് അടിച്ചു പൊളിക്കാടാ.
ആ എങ്കിലൊക്കെ.
വേണേ ഞാനും കൂടാട്ടോ അടിച്ചു പൊളിക്കാൻ.
നഖം കടിച്ചും കൊണ്ട് ഭദ്ര പറഞ്ഞു.
എന്തോ എങ്ങനെ? ഇനി ആദ്യം പ്രായപൂർത്തിയാവട്ടെ, എന്നിട്ട് ആലോചിക്കാം.
ദുർഗ അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ഒരു കുസൃതി ചിരിയോടെ പറഞ്ഞു.
അതിന് എനിക്ക് 19 വയസ്സ് കഴിഞ്ഞു.
അവളൊന്ന് കെറിവിച്ചു.
ആന്നോ? പക്ഷെ കണ്ടാ തോന്നില്ല. എന്തായാലും ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ അല്ലേ എത്തു? വേട്ട.
വാ പൊത്തി ചിരിച്ചുകൊണ്ട് ദുർഗ പറഞ്ഞു.
ഓ പഴയ വേട്ടാവളിയല്ലേ?
പണ്ട് ട്രെയിനിൽ വെച്ച് നടന്ന കാര്യമോർത്ത് ഭദ്രയും ചിരിച്ചു. ഡി കുരിപ്പെ, നിന്നെ ഞാനുണ്ടല്ലോ. അതും പറഞ്ഞ് അവളെ പിടിക്കാൻ ആദ്യം മുന്നിലേക്ക് ചാടി. അവളോടി ദുർഗയുടെ പുറകിലേക്ക് മാറി. ദുർഗയെ വട്ടം ചുറ്റി അവളെ പിടിക്കുവാൻ ആദ്യം ശ്രമിച്ചെങ്കിലും പിടികൊടുക്കാതെ അവൾ ചിരിച്ചും കൊണ്ട് ഒഴിഞ്ഞു മാറി.
ഇത് കൊള്ളാം. അകത്ത് ബാക്കിയുള്ളവരെല്ലാരും കൂടി ഇതുങ്ങളുടെ കല്യാണം നടത്താൻ ചർച്ച. ഇവിടെ ദേ മൂന്നും കൂടി ഓടിത്തൊട്ട് കളിക്കുന്നു. കൊള്ളാം.
വേണിച്ചേച്ചിയുടെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി അവർ കണ്ടത് പുറത്തേക്ക് വരുന്ന വേണിച്ചേച്ചിയെയും കൂടെ അച്ചുവിനെയും വൈഷ്ണവിയെയുമാണ്.
ഇതിപ്പോ ശൈശവവിവാഹത്തിന് പോലീസ് കേസെടുക്കുവാവോ?
വൈഷ്ണവി മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് അച്ചുവിനോട് ചോദിച്ചു.
അതെ, സംഗതി ഓക്കെ ആയിട്ടോ?
അച്ചു പറഞ്ഞു.
ആണോ? അപ്പൂപ്പ സമ്മതിച്ചോ?
ഭദ്ര അല്പം ആകാംക്ഷയോടെയാണ് വേണിയോട് ചോദിച്ചത്.
ഞാൻ വിചാരിച്ചത് ദുർഗയുടെ അച്ഛൻ ആ കൗണ്ടർ അപ്പൂപ്പനെ തല്ലുവെന്നാ. ദൈവമേ, അച്ഛൻ ചാളമാക്കിയോ?
ദുർഗ നെഞ്ചത്ത് കൈവച്ചു.
ഏയ്, തക്ക സമയത്ത് കാർത്തികേയൻ വല്യച്ഛൻ ഇടപെട്ടു.
അവൾ ദുർഗയെ ആശ്വസിപ്പിച്ചു.
ഓ, ഭാഗ്യം.
അതെ, നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുകയാണോ? എല്ലാവരും വന്നേ, അകത്ത് വിളിക്കുന്നുണ്ട്. പ്രണവ് ചേട്ടൻ പുറത്തേക്ക് വന്ന് അവരെ വിളിച്ചു. അത് കേട്ട് എല്ലാവരും കൂടി വീണ്ടും തിരികെ അകത്തേക്ക് കയറി. അപ്പോ പറഞ്ഞതുപോലെ രാധികയുടെയും വൈഷ്ണവിന്റെയും നിശ്ചയത്തിനൊപ്പം നമ്മൾ ആദിയുടെയും ദുർഗയുടെയും ഭദ്രയുടെയും നിശ്ചയം കൂടി നടത്തുന്നു. ഒപ്പം അച്ചുവിന്റെയും പ്രണവിന്റെയും. അത്രയും നേരം എതിർത്തിരുന്ന അപ്പൂപ്പനാണ് എഴുന്നേറ്റ് നിന്ന് പറയുന്നത്.
ഇതെപ്പോ സംഭവിച്ചു? ഞങ്ങളുടെ കാര്യം എന്തിനാ നടത്തുന്നേ? അതിന്റെ പഠിത്തം കഴിഞ്ഞു മതി.
അച്ചു ചാടി ഇടയ്ക്ക് കയറി. വായടക്ക്, അതൊക്കെ തീരുമാനിക്കാനേ ഇവിടെ കാരണവന്മാരുണ്ട്. നിന്റെ ബഹളം കേട്ടാ കല്യാണം നടത്താൻ പോകുന്നത് പോലെ ആണല്ലോ. നിശ്ചയം മാത്രമേ ഇപ്പോ നടത്തുന്നുള്ളൂ. കല്യാണം നിന്റെ പഠിത്തം കഴിഞ്ഞതിന് ശേഷം.
എന്നാൽ ഇതൊരുമാതിരി ചതിയായിപ്പോയി.
അതും പറഞ്ഞ് അച്ചു മുഖം വീർപ്പിച്ചു. എന്താടി, നിനക്ക് നിശ്ചയം നടത്താൻ താല്പര്യമില്ലേ? അല്ല, നീ ബാംഗ്ലൂരിൽ ചെന്നപ്പോ വേറെ വല്ലതും സെറ്റായോ? അവളുടെ അടുത്തേക്ക് ചെന്ന് പ്രണവ് ചേട്ടൻ പതുക്കെ ചോദിച്ചു. അതിന് നല്ലൊരാട്ടാണ് അവളുടെ വായിൽ നിന്നും പുള്ളിക്ക് കിട്ടിയത്. എന്താ അവിടെ ഒരു ബഹളം? മതി മതി, എല്ലാവരും ഭക്ഷണം കഴിക്കാൻ നോക്കി. അപ്പൂപ്പൻ അവരുടെ നേരെ തിരിഞ്ഞു. അതോടെ അതും തീരുമാനമായി. അപ്പോഴാണ് കൗണ്ടറുടെ വരവ്. മുഖം കണ്ടാലറിയാം കല്യാണം 5 വർഷം കഴിഞ്ഞു മതി എന്ന് പറഞ്ഞത് പുള്ളിക്ക് അത്ര പിടിച്ചിട്ടില്ല. മാപ്പിളെ, അപ്പോ നിശ്ചയതാമ്പുലം മുടിഞ്ഞതുക്കപ്പുറം ശീഘ്രം അങ്കെ വന്നിട്ട് അന്ത ബിസിനസ് എല്ലാം ഇനിമേ നീങ്ക താൻ പാക്ക വേണ്ടിയത്. അതും പറഞ്ഞ് ആദിയുടെ തോളത്തൊന്ന് തട്ടിയതിനു ശേഷം പുള്ളി അച്ഛൻ്റെ അടുത്തേക്ക് പോയി. 5 വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു മെയ് മാസം. ഐസ് ഡൈവിങ്ങിന് പേരുകേട്ട കാനഡയിലെ ബാഫിൻ ഐലൻഡ്. മുകളിൽ തണുത്തുറഞ്ഞു കിടക്കുന്ന ഐസ് പാളികളിൽ കൂടി കടന്നു വരുന്ന സൂര്യരശ്മികൾക്ക് ഒരു പ്രത്യേകതരം പച്ച കളറാണ്. അതുകൊണ്ട് തന്നെ ഐസ് പാളികൾക്കിടയിലെ ജലത്തിന് പച്ച നിറമായിരുന്നു. ആ തണുത്തു കിടക്കുന്ന ജലത്തിൽ കൂടി നീന്തുന്ന ബെലുഗസ് എന്നറിയപ്പെടുന്ന വെള്ളത്തിമിംഗലങ്ങൾ, അവയ്ക്കൊപ്പം നീന്തി രസിക്കുകയാണ് ആദിയും ദുർഗയും ഭദ്രയും. യഥേഷ്ടം ആ ജലത്തിൽ നീന്തി തുടിച്ചതിന് ശേഷം അവർ മൂവരും മുകളിൽ കണ്ട ഒരു ഐസ് ഹോളിൽ കൂടി മഞ്ഞുകട്ടകൾക്ക് മുകളിലേക്ക് കയറി വെയിലും കൊണ്ട് കിടന്നു. അവരെ കണ്ട് ആ ഐസുകൾക്ക് മുകളിൽ വിശ്രമിച്ചിരുന്ന സീലുകൾ ശബ്ദമുണ്ടാക്കിക്കൊണ്ടൊരു വശത്തേക്ക് മാറി. ആദിയുടെ വലതുവശത്ത് മലർന്നു കിടക്കുകയായിരുന്ന ദുർഗ പെട്ടെന്നാണ് ആദിയുടെ നെഞ്ചിലേക്ക് വലിഞ്ഞു കയറി അവനെ ചുംബിച്ചത്. തണുത്തിരിക്കുന്ന അവന്റെ ചുണ്ടുകൾ നുണഞ്ഞുകൊണ്ട് അവൾ അവനെ മുറുകെ കെട്ടിപ്പുണർന്നു. അപ്പുറത്ത് കിടക്കുകയായിരുന്ന ഭദ്ര അത് കണ്ട് ചിരിച്ചുകൊണ്ട് ഒരു വശം ചരിഞ്ഞ് മുഖം അവന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. എന്നാൽ ദുർഗ തന്റെ കൈകൊണ്ട് ഭദ്രയുടെ മുഖം തള്ളിമാറ്റിയതിനു ശേഷം ആദിയെ വീണ്ടും ചുംബിച്ചു. ഉറക്കെ ചിരിച്ചുകൊണ്ട് ഭദ്ര പുകച്ചുരുളുകളായി മാറി ദുർഗയുടെ ശരീരത്തിലേക്ക് ലയിച്ചു. ഒരു ശരീരമായി മാറി അവർ ആ മഞ്ഞുപാളികൾക്ക് മുകളിൽ അവനോട് പ്രണയിച്ചു. തണുത്തുറഞ്ഞ ആ മഞ്ഞുപാളികൾക്ക് മുകളിൽ അവർ രുദ്രനും ശക്തിയുമായി പ്രണയം പങ്കുവച്ചു. അവർക്ക് മുകളിൽ പെട്ടെന്നാണ് ഒരു ചിറകടി ശബ്ദം കേട്ടത്. നോക്കി നിൽക്കെ അന്തരീക്ഷത്തിൽ നിന്നും എൽവേര അവർക്കരികിലേക്ക് പറന്നിറങ്ങി. ചാടി എഴുന്നേറ്റ ദുർഗയുടെ ശരീരത്തിൽ നിന്നും പുറത്തു വന്ന ഭദ്രയും ദുർഗയും ഓടിച്ചെന്ന് എൽവേരയെ കെട്ടിപ്പിടിച്ചു.
അവളെ കണ്ട് ആദിയും എഴുന്നേറ്റ് നിന്നു. ദുർഗയുടെയും ഭദ്രയുടെയും നെറുകയിലൊന്ന് ചുംബിച്ചതിന് ശേഷം എൽവേര ആദിയുടെ അടുത്തേക്ക് ചെന്ന് അവനെ കെട്ടിപ്പുണർന്നു.
കുശുമ്പിക്കാളി.
ഭദ്രയുടെ കണ്ണുകളിൽ മിന്നിയ കുശുമ്പ് കണ്ടിട്ട് അടുത്തു നിന്നിരുന്ന ദുർഗ പതുക്കെ പറഞ്ഞു.
സുഖം തന്നെയല്ലേ എല്ലാവർക്കും?
എൽവേര അവരോട് കുശലം ചോദിച്ചു. സുഖം തന്നെ എൽവേര, നിനക്കും നിന്റെ സഹോദരിമാർക്കും സുഖം തന്നെയല്ലേ? ആദ്യ തിരികെ ചോദിച്ചു.
പറയാം, അതിനു മുന്നേ 3 പേർക്കും എന്റെ വിവാഹാശംസകൾ. ഇനി പറയട്ടെ, ഞാൻ ഇപ്പോ വന്നത് മറ്റൊരു പ്രധാന കാര്യം സംസാരിക്കുവാനായിട്ടാണ്.
എന്താണ് പറയൂ? ജിജ്ഞാസയോടെ ആദ്യ ചോദിച്ചു. എൽവേരയുടെ മറുപടി കേൾക്കുവാൻ അവർ അവളെ നോക്കി നിന്നു.
വിവാഹം കഴിഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുന്ന ഈ അവസരത്തിൽ പറയുന്നത് ശരിയാണോ എന്നറിയില്ല, എങ്കിലും പറയാതിരിക്കുവാനും ആവുകയില്ല. എനിക്കും എന്റെ രാജ്യത്തിനും നിങ്ങളുടെ സഹായം ആവശ്യമായി വന്നിരിക്കുകയാണ്.
എന്തു തന്നെയായാലും പറഞ്ഞോളൂ, സഹായിക്കുന്നതിന് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ദുർഗയെയും ഭദ്രയെയും ഒന്ന് നോക്കിയതിന് ശേഷം ആദ്യ പറഞ്ഞു.
കുറച്ച് നാളുകളായി മറ്റൊരു ഗ്രഹത്തിൽ നിന്നും വരുന്ന ജീവികൾ ഞങ്ങളുടെ രാജ്യത്തിന് ഭീഷണിയാവുന്നു.
മറ്റൊരു ഗ്രഹത്തിൽ നിന്നോ?
എക്സോ പ്ലാനറ്റ് എന്ന് പറയുന്ന ഗ്രഹത്തിൽ നിന്നുമാണ് ആ ജീവികൾ വരുന്നത്. പുതുതായി രൂപപ്പെട്ട ഒരു വോം ഹോൾ വഴിയാണ് ആ ജീവികൾ എത്തുന്നത്. ഞങ്ങളുടെ ആയുധങ്ങൾ ആ ജീവികൾക്കെതിരെ അത്രത്തോളം ഫലപ്രദമല്ല. എന്നാൽ നിങ്ങൾ മൂവരും ഒത്തുചേരുകയാണെങ്കിൽ ആ ഒരു ഭീഷണി എന്നേക്കുമായി ഇല്ലാതാക്കുവാൻ സാധിക്കും. മാത്രമല്ല, ആദിയുടെ ആയുധം ഉപയോഗിച്ച് ആ വോം ഹോൾ നശിപ്പിക്കുവാനും സാധിക്കും.
തീർച്ചയായും ഞങ്ങളത് ചെയ്തിരിക്കും, ആദ്യം ഉറപ്പ് കൊടുത്തു.
അങ്ങനെയാന്നേ നമുക്ക് ഇപ്പൊ തന്നെ അങ്ങോട്ട് പോയാലോ?
ഭദ്രയാണ് അത് ചോദിച്ചത്.
എങ്കിൽ വളരെ നല്ലത്.
അതും പറഞ്ഞ് എൽവേര സമ്മതത്തിനു വേണ്ടി അവരുടെ മുഖത്തേക്ക് നോക്കി.
അല്ലെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ വെച്ച് താമസിപ്പിക്കരുതെന്നല്ലേ പ്രമാണം. നമുക്ക് ഇപ്പൊ തന്നെ പോകാന്നേ.
അതും പറഞ്ഞ് ദുർഗ ചിരിച്ചും കൊണ്ട് ആദിയുടെയും ഭദ്രയുടെയും കൈകളിൽ പിടിച്ചു. അടുത്ത നിമിഷം ആ ഐലൻഡിൽ നിന്നും എൽവേരയോടൊപ്പം അവരും അപ്രത്യക്ഷരായി. മറ്റൊരു നിയോഗം നിറവേറ്റുവാൻ വേണ്ടി അടുത്ത യാത്ര. ശുഭം. ഈ കഥയുടെ ബേസിക് ഐഡിയ രാജസ്ഥാനിലെ പ്രേതബാധ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ബംഗാർ കോട്ടയെ ആസ്ഥാനമാക്കിയുള്ളതാണ്. രാജസ്ഥാനിലെ രാജകുമാരിയായിരുന്ന രത്നാവതി അതീവ സുന്ദരിയായിരുന്നു. കുമാരിയുടെ സൗന്ദര്യത്തെക്കുറിച്ചറിഞ്ഞ മാന്ത്രികനായിരുന്ന സിംഗിയ കുമാരിയെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിച്ചു. കുമാരിയെ വശംവദയാക്കുവാൻ സിംഗിയ ദുർമന്ത്രവാദത്തിലൂടെ ശ്രമിച്ചു. അതറിഞ്ഞ കുമാരി അയാളെ വധിക്കുകയായിരുന്നു. കുമാരിയെയും കോട്ടയെയും ശപിച്ചുകൊണ്ടാണ് സിംഗിയ മരിക്കുന്നത്. അത് കഴിഞ്ഞുണ്ടായ യുദ്ധത്തിൽ കുമാരിയും കൊട്ടാരത്തിലെ സൈന്യങ്ങളും വധിക്കപ്പെട്ടു. രാജസ്ഥാനിലെ അൽവാറിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഹോണ്ടഡ് കോട്ടയിൽ ഇന്നും സന്ധ്യ കഴിഞ്ഞാൽ പ്രവേശനം നിഷേധിച്ചിരിക്കുന്നു. ഇത്രയും നാൾ ഈ കഥയ്ക്ക് സപ്പോർട്ടുമായി നിന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം. പുതിയ കഥയുമായി അടുത്തു തന്നെ നമുക്ക് വീണ്ടും കാണാം. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.